ഉലമാക്കൾ പറഞ്ഞു, ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ ആദരിക്കപ്പെടേണ്ട ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രായം ചെന്നവരുണ്ട്, അതല്ലെങ്കിൽ അറിവുള്ളവരുണ്ട്, അതല്ലെങ്കിൽ സ്ഥാനങ്ങളുള്ളവരുണ്ട്, അതല്ലെങ്കിൽ ഭരണാധികാരികളുണ്ട്, ഇങ്ങനെ ആദരിക്കപ്പെടേണ്ട ആളുകളുണ്ട് എങ്കിൽ ഇസ്ലാമിലെ പൊതുവായ നിയമങ്ങളിൽപ്പെട്ടതാണ് അൻസിലുന്നാസ മനാസിലഹും. ജനങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ പദവികളുണ്ട്, ആ പദവികൾ പരിഗണിക്കപ്പെടണം. ആളുകൾ ചിലർക്ക് ചിലർ നല്ല നന്മകൾ ചെയ്യുന്ന ആളുകളായിരിക്കും, ചിലർ അവർ സമൂഹത്തിൽ സ്ഥാനമുള്ള ആളുകളായിരിക്കും. ഞാൻ എല്ലാവരോടും ഒരേപോലെയാണ് എന്ന് പറഞ്ഞ ചില ആളുകൾ ഒരാളെയും ഒരിക്കലും വേറി വേറിട്ട് നിർത്താതെ പെരുമാറും. അത് ശരിയല്ല. ഓരോരുത്തർക്കും ഓരോ സ്വഭാവവും ഓരോ പെരുമാറ്റവും നൽകേണ്ടത്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, നിന്റെ വീട്ടിൽ വരുന്ന ആളുകൾ, അതിഥികളായി വരുന്ന ആളുകൾ, അവരിൽ ചിലർക്ക് നീ കുറച്ച് നൽകിയാൽ അവർ തൃപ്തരാകും. ചില ആളുകൾ അങ്ങനെയുണ്ട്, അവർക്ക് ധാരാളം കൊടുക്കേണ്ടതില്ല, അവർ പോലും അത്ര പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ മറ്റു ചിലർ അവർ കുറച്ച് അധികം പ്രതീക്ഷിക്കുന്ന ആളുകളായിരിക്കും. ഓരോ ആളുകൾക്കും അവർക്ക് തൃപ്തികരമായത് എന്താണോ അത് നൽകുക. ഓരോ ആളുകൾക്കും അവർക്ക് തൃപ്തികരമായത് എന്താണോ അത് നൽകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തരെയും അവരവരുടെ അവസ്ഥകൾ പരിഗണിച്ചുകൊണ്ടായിരുന്നു സ്വീകരിച്ചിരുന്നത്. നിങ്ങൾ മുൻപ് കേട്ട ഹദീസാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലിരിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അനുവാദം ചോദിച്ചു. അവിടുത്തെ വസ്ത്രം കുറച്ചൊന്ന് മുകളിലേക്ക് കയറിയിട്ടുണ്ട്, തുടഭാഗം ചെറുതായി കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് തന്നെ അബൂബക്കറിന് സമ്മതം കൊടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് അനുവാദം ചോദിച്ചു, അവിടുന്ന് അനുവാദം കൊടുത്തു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അനുവാദം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ത്രം ശരിയാക്കി. എന്നിട്ടാണ് ഉസ്മാൻ പ്രവേശിക്കാൻ അനുവാദം നൽകിയത് റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. ഉലമാക്കൾ പറഞ്ഞു, അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹുമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത സ്വഹാബിമാരാണ്. ഏറ്റവും അടുത്തവരോട് നമ്മൾ പെരുമാറുന്ന പെരുമാറ്റമുണ്ട്, അതിൽ താഴെ ഉള്ള ആളുകളോട് പെരുമാറുന്ന പെരുമാറ്റവുമുണ്ട്. രണ്ടും വ്യത്യസ്തമാണ്. നിങ്ങളൊരു കൂട്ടുകാരനോട് പെരുമാറുന്നത് പോലെയല്ല ഇപ്പോൾ പരിചയപ്പെട്ട ഒരാളോട് പെരുമാറേണ്ടത്. ഇത് മനസ്സിലാക്കേണ്ട കാര്യം കൂടിയാണ്. ചില ആളുകൾ ചിലപ്പോൾ പറയും, ഞാൻ അയാളായിട്ട് തുടക്കത്തിൽ കണ്ടപ്പോൾ അയാൾ ഭയങ്കര മര്യാദയായിരുന്നു, പിന്നെ അയാൾ തമാശയും കളിയൊക്കെ പറയാൻ തുടങ്ങി. അതെ, പരിചയം അടുത്തു കഴിഞ്ഞാൽ തമാശ പറയുക, ചിരിക്കുക, അല്ലെങ്കിൽ കുറച്ച് കളി പറയുക, ഇതൊക്കെ അടുത്തു കഴിഞ്ഞാൽ ഉള്ള പെരുമാറ്റമാണ്. അതൊരു മോശമായ കാര്യമല്ല. ഓരോ ആളുകളെയും അവരുടെ സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും അവസ്ഥകളും നമ്മളോടുള്ള ബന്ധങ്ങളും അനുസരിച്ചാണ് നമ്മൾ പെരുമാറുകയും സ്വീകരിക്കുകയും ചെയ്യേണ്ടത്. എല്ലാവരോടും ഞാൻ ഒരേപോലെയാണ് എന്ന് ചിലർ പറയുന്നത് കാണാം. എല്ലാവരോടും ഒരുപോലെ ആകരുത്.
ഓരോരുത്തർക്കും അവരവരുടേതായ പദവികളുണ്ട്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞു, ജനങ്ങളിലെല്ലാവരെയും നിന്റെ അടുത്തിരുത്താൻ കൊള്ളില്ല, നിന്റെ അടുത്തിരുത്താൻ കൊള്ളുന്നവരെയെല്ലാം നിന്റെ കൂട്ടുകാരാക്കാൻ കൊള്ളില്ല, നിന്റെ കൂട്ടുകാരാക്കാൻ കൊള്ളുന്നവരെയെല്ലാം നിന്റെ അടുത്ത ആത്മമിത്രങ്ങളാക്കാൻ കൊള്ളില്ല, നിന്റെ ആത്മമിത്രങ്ങളിൽ എല്ലാവരോടും നിന്റെ രഹസ്യങ്ങൾ പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ അവസ്ഥ ഉണ്ട്. എല്ലാവരോടും രഹസ്യം പറയാൻ പറ്റുമോ? ഇല്ല. എല്ലാവരെയും ആത്മമിത്രമാക്കാൻ പറ്റുമോ? ഇല്ല. ഓരോരുത്തർക്കും ഓരോ പദവിയുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങളിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കുറിച്ച് സഹാബികൾ പറഞ്ഞതായി കാണാം, കുന്ന ഇദാ ഹദർന മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തആമൻ ലം നദഅ ഐദീന ഹത്താ യബ്ദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയദഉ യദഹു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഒരു സ്ഥലത്ത് കൂടിയാൽ അവിടുന്ന് ഭക്ഷണത്തിൽ കൈവെക്കുന്നത് വരെ ഞങ്ങൾ ഒരാളും ഭക്ഷണത്തിൽ തൊടാറുണ്ടായിരുന്നില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള പദവി പരിഗണിക്കലാണ്. അവിടുത്തെ സ്ഥാനം പരിഗണിച്ചുകൊണ്ടാണ് സ്വഹാബികൾ ആ പെരുമാറ്റം സ്വീകരിച്ചത്. സഹോദരങ്ങളെ, ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു അലം, എവിടെ നിന്നാണ് ആളുകൾക്ക് ഇത് കയറിപ്പറ്റിയത് എന്നറിയില്ല. ചില ആളുകൾ പറയുന്നത് ഞാൻ സത്യസന്ധനാണ്, ഞാൻ എല്ലാവരോടും തുറന്ന പുസ്തകമാണ്, ഞാൻ എല്ലാവരോടും ഒരുപോലെയാണ്. അങ്ങനെ ആകരുത്. അത് പറയുമ്പോൾ കേൾക്കാൻ ചിലപ്പോൾ രസമുണ്ട് എങ്കിലും അത് ശരിയായ സ്വഭാവമല്ല. ഓരോരുത്തർക്കും അവരവർക്ക് അർഹമായ പെരുമാറ്റം നൽകണം. ഓരോരുത്തർക്കും അർഹമായ പെരുമാറ്റം നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.